ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉയർന്ന വൈബ്രേഷനുള്ള ആളുകളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ്. വൈബ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പ്രകൃതിയിലുള്ള, ഈ യൂണിവേഴ്സിലുള്ള എല്ലാ വസ്തുക്കളും, നമ്മളുൾപ്പെടെ എല്ലാ വസ്തുക്കളിലും നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ഇമോഷൻസിനും എന്തുണ്ട്? എനർജിയുണ്ട്. എവിടെയൊക്കെ എനർജി ഉണ്ടോ അവിടെയൊക്കെ എന്താ ഉള്ളത്? ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലെല്ലാം ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വൈബ്രേഷൻ തലം ഉയരുമ്പോഴാണ് ഹൈ വൈബ്രേഷനുള്ള വസ്തുക്കൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നമ്മുടെ വൈബ്രേഷൻ കൂടുമ്പോഴാണ്, ഹൈ വൈബ്രേഷനിൽ ഇരിക്കുമ്പോഴാണ് നമ്മളിലേക്ക് സമൃദ്ധി അഥവാ അബണ്ടൻസ് ഒഴുകുന്നത്. ഹൈ വൈബ്രേഷനുള്ള ആളുകളുടെ പ്രത്യേകതയെക്കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഹൈ വൈബ്രേഷനുള്ള ആളുകളുടെ ഒരു പ്രത്യേകതയാണ് ഇന്നർ പീസ് ആൻഡ് കാംനെസ്. ഇവരുടെ മനസ്സ് വളരെയധികം ശാന്തമായിരിക്കും. എന്തു പ്രശ്നങ്ങളും അവരുടെ മുൻപിൽ വന്നാലും അവർ മനസ്സ് നഷ്ടപ്പെടാതെ സമാധാനത്തോടെ പ്രതികരിക്കുന്ന വ്യക്തികളായിരിക്കും ഹൈ വൈബ്രേഷൻ തലത്തിലുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കമ്പാഷൻ ആൻഡ് കൈൻഡ്നെസ് ആണ്. ഹൈ വൈബ്രേഷനുള്ള ആളുകളുടെ വേറൊരു പ്രത്യേകതയാണ് ഈ കമ്പാഷനും കൈൻഡ്നെസ്സും. ഇവരുടെ ഉള്ളിൽ ദയയും സ്നേഹവും നിറഞ്ഞിരിക്കും. ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാനും സഹായിക്കാനും കഴിയുന്ന ഒരു മനോഭാവമാണ് ഇവരുടേത്. അൺകണ്ടീഷണൽ ലവ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഈ ഹൈ വൈബ്രേഷനുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും ഉന്മേഷവും സന്തോഷമുള്ള ആളുകളുമായിരിക്കും ഇവർ. എപ്പോഴും ജോയ്ഫുൾ ആയിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കും ഹൈ വൈബ്രേഷനുള്ള ആളുകളുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ജോയ്ഫുൾ എനർജിയുള്ള ആളുകളുടെ ഇടയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി അനുഭവപ്പെടുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള ആളുകൾ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്ന ആളുകളായിരിക്കും. ഇവരുടെ വലിയൊരു പ്രത്യേകതയാണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുക എന്നുള്ളത്. എന്നും ജോയ്ഫുൾ ആയിരിക്കുന്ന മൊമെൻറ്റ്സ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഇവരുടെ വേറൊരു പ്രത്യേകത കൂടിയാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആൻഡ് ക്ലാരിറ്റി. ഹൈ വൈബ്രേഷനുള്ള ആളുകളുടെ വേറൊരു പ്രത്യേകതയാണ് അവർക്ക് അവരുടേതായ ലക്ഷ്യവും വ്യക്തമാണ്. അവർ ആത്മവിശ്വാസത്തോടെയാണ് ഓരോ കാര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കുന്നത്. വളരെ കോൺഫിഡൻസ് ആയിരിക്കും അവർക്കുണ്ടാവുക. അവരുടെ ഓരോ ഗോൾസുകളും എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ഒരു ക്ലാരിറ്റി അവർക്കുണ്ടാവും.
അതൊരു വലിയൊരു പ്രത്യേകതയാണ് ഈ ഹൈ വൈബ്രേഷനുള്ള ആളുകളുടെ ഒരു പ്രത്യേകത. അഞ്ചാമത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡും അപ്രീസിയേഷനുമാണ്. ഹൈ വൈബ്രേഷനുള്ള ആളുകൾ ഡെയിലി ലൈഫിൽ ചെറിയ കാര്യങ്ങൾ പോലും അവർ നന്ദി പറയും. മറ്റുള്ളവരെ അഭിനന്ദിക്കാൻ അവർ മുൻപിലായിരിക്കും. അതുപോലെ അവരുടെ വിജയത്തിലും സ്വയം അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കാറില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൈ വൈബ്രേഷൻ ഉള്ളപ്പോഴാണ് സമൃദ്ധി നമ്മളിലേക്ക് ഒഴുകി വരുന്നത്. അതുകൊണ്ടാണ് ഹൈ വൈബ്രേഷനിൽ നിൽക്കാൻ എപ്പോഴും ശ്രമിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്നുള്ളത്. ഞാനീ പറഞ്ഞ കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.